ഹലോ കൂട്ടുകാരെ, അദീനിയത്തിൻ്റെ കാ പൊട്ടി ധാരാളം വിത്തുകൾ കിട്ടി കേട്ടോ. അദീനിയം വിത്ത് പൊട്ടിച്ചപ്പോൾ ധാരാളം വിത്തുകൾ. അത് താഴെ വീണാണ്, ഞാൻ നൂല് വെച്ച് കെട്ടേണ്ടത് താഴെ വീണ് കണ്ടോ. ഇത്ര വിത്തുകൾ, ധാരാളം വിത്തുകൾ കിട്ടി. അപ്പൂപ്പൻ താടികൾ പോലത്തെ കണ്ടോ, അപ്പൂപ്പൻ താടി പോലത്തെ പണ്ട് കാലത്തെ ഒരു അപ്പൂപ്പൻ താടി എന്ന് പറഞ്ഞ ഒരു വൃക്ഷത്തിൻ്റെ കായുണ്ട്, അതിങ്ങനെ പൊട്ടി വരും കണ്ടോ. ധാരാളം വിത്തുകൾ കിട്ടി. ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാകുന്നതാണിങ്ങനെ കണ്ടോ, ചെറിയ ചെറിയ വിത്തുകൾ ധാരാളം. ഇനി നമ്മ ഇതുണ്ട് അപ്പൂപ്പൻ താടികൾ പോലെ. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്ത് സാ വിത്തിൻ്റെ കൂടെ സാപ്പിട്ട് ഇളക്കിയിട്ട് മണലിൽ നട്ടിട്ട് വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏഴ് ആറേഴ് ദിവസം കൊണ്ട് ഇത് മുളച്ച് വരും കണ്ടോ. ധാരാളം വിത്തുകളുണ്ട്. ഇത് ഇതുപോലെ ഇരിക്കുന്നത് കണ്ടോ, അപ്പൂപ്പൻ താടി പോലെ. അങ്ങനെ ഇനി അദീനിയം വിത്ത് കിട്ടി. അദീനിയം കാ പൊട്ടിച്ചപ്പോൾ ധാരാളം വിത്തുകളായി. ഇത് കണ്ടോ, നല്ല ഇലകളായിട്ട് നല്ല തഴച്ച് വളർന്നു നിൽക്കുന്ന അദീനിയാണ് കണ്ടോ. ഞാനിവിടെ നൂലുമിട്ട് കെട്ടി വെച്ചുകൊണ്ട് അത് പൊട്ടിപ്പോയില്ല. ഉണങ്ങിക്കഴിഞ്ഞ് താഴെ വീണ് കിടന്നു, പൊട്ടിപ്പോകാതെ താഴെ വീണ് കിടന്നു. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ ധാരാളം കുഞ്ഞു കുഞ്ഞു വിത്തുകൾ കണ്ടോ. ഇലകളൊക്കെ നല്ല ഇലകളല്ലേ. രണ്ടതീനിയുണ്ട്. ഇതുണ്ടോ കെട്ടി വെച്ചേക്കുന്ന കണ്ടോ. ഒന്നെങ്കിൽ നൂലിട്ടാൽ റബ്ബർ ബാൻഡിട്ട് കെട്ടി വെക്കണം പൊട്ടിപ്പോകാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളറിയാതെ പൊട്ടിപ്പോവും. കണ്ടോ, നല്ല തഴച്ച് വളർന്നു നല്ല ഇലകളൊക്കെ കണ്ടോ, ഒരു കേടുമില്ല ഇലയ്ക്കൊന്നും. പണ്ട് കാലത്ത് ഒരു പഞ്ഞിക്ക എന്ന് പറഞ്ഞൊരു കായ ഉണ്ടായിരുന്നു, അത് ഇതുപോലെ ഇതിലും വലുതാണ് എന്നിങ്ങനെ ഇതേ ആകൃതി കണ്ടോ. നല്ല രസമല്ലേ കാണാൻ അദീനിയം വിത്ത്. ഇത് നട്ടു വെച്ചാൽ മതി, ധാരാളം തൈകളുണ്ടാവും. ഈ കവറിൻ്റെ അകത്ത്, ഈ തൊണ്ടിൻ്റെ അകത്താണ് ഇത് ഇരുന്നത്. ഇങ്ങനെ വിത്ത് നൂലിട്ട് കെട്ടി വെച്ചാൽ മതി, അപ്പോൾ പൊട്ടിച്ചെതറയില്ല, താഴെ വീഴാതെ പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടും. ഇവിടെ ആദ്യം ഉണ്ടാകുന്നതാണ് അദീനിയം വിത്തിനി നട്ട് നോക്കട്ടെ, മുളച്ച് വന്നെങ്കിൽ കാണിക്കാവേ. കണ്ടോ, അപ്പൂപ്പൻ താടി പോലെ തന്നെ ഇരിക്കും. ഇതാണ് അദീനിയം വിത്ത്. നല്ല കളറുള്ള അദീനിയം പൂവാണേ. ഇനി തൈകളുണ്ടാകുമ്പോൾ ഇതേ കളറാണോ വേറെ കളറാണോ എന്ന് അറിയത്തില്ല, ചിലപ്പം വേറെ കളറാകുമെന്ന് പറയുന്നേക്കാം.
അദീനിയം പൂവുണ്ടെങ്കിൽ വീട് വീട്ടിലുണ്ടെങ്കിൽ നല്ല രസമല്ലേ കാണാൻ. കുറേ അദീനിയം ഉണ്ടെങ്കിൽ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അധികം വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് ചീഞ്ഞു പോകും. കണ്ടോ, നല്ല പൂവല്ലേ, നല്ല രസമല്ലേ പൂ കാണാൻ.